ഹലോ ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വെറും ഇരുപത് ദിവസം കൊണ്ട് ഉണ്ടായ കൂൺകൃഷി വിളവെടുപ്പാണ് നിങ്ങൾ കാണുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ സിമ്പിളായിട്ട് കൂൺകൃഷി ചെയ്യാൻ പറ്റും. കൂണിൻ്റെ പ്രത്യേകതയെ പറ്റി പറയേണ്ടതില്ലല്ലോ. എല്ലാ പ്രായക്കാരും കഴിക്കാൻ പറ്റിയ നല്ലൊരു ഭക്ഷണ പദാർത്ഥമാണ് കൂണ്. അപ്പം കൂൺകൃഷി, വീട്ടാവശ്യത്തിനുള്ള കൂൺകൃഷി എങ്ങനെ ചെയ്യാം എന്നുള്ള വീഡിയോ ആണിത്. വളരെ സിമ്പിളാണ്. നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഈ വീഡിയോയിൽ കൂൺകൃഷി എങ്ങനെ ചെയ്യണമെന്നുള്ള ഫുള്ള് വീഡിയോ ആണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോവാം. നമുക്ക് ഒന്നോ രണ്ടോ ബെഡ് ഇത് കണക്ക് ഉണ്ടാക്കിയിടുക. വീട്ടിൽ ആവശ്യത്തിന് ഉള്ള കൂൺ നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. ഏകദേശം ഇതൊരു ബെഡ് ഇത് കണക്ക് ഉണ്ടാക്കിയിട്ട് കഴിഞ്ഞാൽ ഒരു രണ്ട് മാസത്തോളം ഇതിൽ നിന്ന് കൂൺ നമുക്ക് കിട്ടുകയും ചെയ്യും. വളരെ സിമ്പിളാണ് ഇത് ചെയ്യാൻ. നമ്മുടെ കാലാവസ്ഥയിൽ വളരുന്ന രണ്ടിനം കൂണുകളാണുള്ളത്. ഒന്ന് ചിപ്പിയും കൂണും പിന്നീടൊന്ന് മിൽക്കി കൂണുമാണ്. ഇത് ചിപ്പി കൂണാണ്. അപ്പോൾ അതിൽ ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പം വീഡിയോ നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇത് വെറും ഇരുപത് ദിവസമാണ് ഇത്രയും ഉണ്ടായത്. പിന്നെ കൂൺകൃഷിക്ക് വേണ്ട പ്രധാനപ്പെട്ട ഒരു കാരണം വിത്താണ്. ഇത് ചോളത്തിൽ ഉണ്ടാക്കിയെടുത്ത വിത്താണ്. ചോളത്തിലോ നെല്ലിലൊക്കെയാണ് വിത്ത് സാധാരണ ഉണ്ടാക്കി വരുന്നത്. നമുക്കിത് മാർക്കറ്റിൽ ഇത് വാങ്ങാൻ കിട്ടും. മുന്നൂറ് ഗ്രാമിൻ്റെ ഒരു പാക്കിന് ഏകദേശം അമ്പത് രൂപയാണ്. നമുക്കൊരു പാക്കറ്റ് കൊണ്ട് രണ്ട് ബെഡ് ഉണ്ടാക്കാം. എന്നാൽ ആദ്യമായിട്ട് ബെഡ് ഉണ്ടാക്കുന്നവർ ഒരു പാക്കറ്റ് കൊണ്ട് ഒന്ന് തന്നെ ഉണ്ടാക്കുന്നതാണ് നല്ലത്. അപ്പം പെട്ടെന്ന് തന്നെ നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ നല്ല വൃത്തിയായിട്ട് വേണം ചെയ്യാൻ. അതായത് ഡെറ്റോളൊക്കെ ഉപയോഗിച്ച് പാത്രങ്ങളെല്ലാം വൃത്തിയാക്കിയിട്ടേ അതിൽ ചെയ്യാവൂ. പിന്നെ രണ്ടാമത് വേണ്ട ഒരു മാധ്യമമാണ്, അത് കച്ചിയോ അറക്കപ്പൊടിയോ ആവാം. ഞാനത് കച്ചിയിൽ ചെയ്യുന്നതാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. അപ്പം കച്ചി ഇതിനൊക്കെ നമുക്കൊരു ചുമ്മാട് കണക്കാക്കി ഇതാണ് കവറിൽ നിറയ്ക്കുന്നത്. അതിനു മുമ്പ് കച്ചി ഒന്ന് പ്രോസസ്സ് ചെയ്തെടുക്കേണ്ടതുണ്ട്. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള കച്ചി എടുത്തതിന് ശേഷം അത് നല്ല വെള്ളത്തിൽ ഒരു ഒരു ദിവസം ഒന്ന് കുതിർത്തെടുക്കണം. അതായത് ഒരു വൈകുന്നേരം കുതിർത്ത് പിറ്റേന്ന് രാവിലെ നമുക്കിത് പ്രോസസ്സ് ചെയ്തെടുക്കാൻ പറ്റും. ഇത് അത് ചെയ്യുന്നത് കാണിച്ചു തരാം. ഇത് കണക്കാണ് ഒരു ദിവസം ഫുള്ള് വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. എന്നിട്ട് ഇതെടുത്ത് നമ്മളിത് പുഴുങ്ങിയെടുക്കണം. അതായത് നീരാവിയിൽ ചൂട് കെട്ടിയെടുക്കണം. നമുക്കിത് ഡയറക്റ്റ് ഒരു വലിയൊരു കുട്ടുവത്തിലോട്ട് ഇട്ട് പുഴുങ്ങിയെടുക്കാം. അപ്പോൾ പുഴുങ്ങ പ്രത്യേകിച്ച് വെള്ളം ചേർക്കേണ്ട ആവശ്യകതയില്ല. ഇതിനാവശ്യമുള്ള ഈർപ്പം ഇതിനുണ്ട്. എന്നിരുന്നാലും അടിയിൽ ശകലം വെള്ളം ഒഴിച്ചാലും നല്ലതാണ്. എന്നിട്ട് നല്ല രീതിയിൽ നീരാവി വരുന്ന വിധത്തിൽ അതിൽ അടിയിൽ തീ കൊടുക്കണം. എന്നിട്ട് ഏകദേശം നല്ല രീതിയിൽ അതിരുന്ന് ഒരു മണിക്കൂറെങ്കിലും അതൊന്ന് ആവി കയറി കിട്ടണം. എന്നിട്ട് അത് എടുത്ത് നമുക്ക് വെള്ളിലോട്ട് വെച്ച് അതിൻ്റെ ചൂട് കളയണം. പിന്നീട് വേണ്ടതൊരു കവറാണിത്. അഞ്ച് കിലോ കൊള്ളുന്നൊരു കവറാണ്. ഈ കവറൊക്കെ എടുക്കുന്നത് പുതിയതായിരിക്കണം, ഉപയോഗിച്ച കവറൊന്നും എടുക്കരുത്. ഞാൻ നേരത്തെ പറഞ്ഞത് എപ്പോഴും ഓർമ്മിപ്പിക്കുന്നത്, വൃത്തിയാണ് കൂൺകൃഷിയുടെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. അല്ലെങ്കിൽ ഇത് അത് പന്നലായി പോവും. എന്നിട്ട് ഇത് കണക്ക് കവറെടുത്തതിന് ശേഷം അതിൻ്റെ അടി കൂട്ടിപ്പിടിച്ച് അതിൻ്റെ റബ്ബർ ഇട്ട് കൊടുക്കണം. അത് ചെയ്യുന്നത് എന്തിനാന്ന് പറഞ്ഞാൽ അതൊരു റൗണ്ട് ഷേപ്പിൽ കിട്ടാനാണ്. അത് ഞങ്ങൾ നിങ്ങളെ കാണിച്ചു തരാം. ഇതിനൊക്കെ കൂട്ടിപ്പിടിച്ചതിന് ശേഷം റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. ഈ റബ്ബർ ബാൻഡ് പോലും ഡെറ്റോൾ വെള്ളത്തിലൊന്ന് കഴുകിയിട്ട് വേണം എടുക്കാൻ. വീട്ടിലെ ആവശ്യത്തിനൊക്കെ ഉപയോഗിച്ച് ശേഷം കിട്ടുന്ന റബ്ബർ ബാൻഡായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള റബ്ബർ ബാൻഡൊക്കെ നല്ല ഡെറ്റോൾ വെള്ളത്തിൽ കഴുകിയിട്ട് മാത്രം എടുക്കുക. കാരണം ഇത് ബഡിൻ്റെ അകത്ത് പോകുന്നൊരു ഭാഗമാണ്. ഇത് കണക്ക് നല്ല ടൈറ്റായിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇട്ടത് കെട്ടിയെടുക്കുക. എന്നിട്ട് ആ റബ്ബർ കെട്ടിയ ഭാഗം അകത്തൂടെ വലിച്ച് എടുക്കണം. അപ്പോൾ അതൊരു റൗണ്ട് ഷേപ്പിലായിട്ട് നമുക്ക് ഈ കവർ കിട്ടും. അങ്ങനെ വരാനായിട്ട് മാത്രമാണ് ഇതിൽ ഈ റബ്ബർ ഇട്ട് ഇത് കണക്ക് എടുക്കുന്നത്. അങ്ങനെ ഇതിലോട്ട് വേണം നമ്മൾ കച്ചിയും നമ്മുടെ കൂണിൻ്റെ വിത്തൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് നല്ല റൗണ്ട് ഷേപ്പിൽ തന്നെ വരികയും അപ്പോൾ എല്ലായിടത്തും വിത്തൊക്കെ ഒരേ കണക്ക് ഇടാനും പറ്റും. ഇങ്ങനെ ചെയ്യുന്ന അതിനു വേണ്ടിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് നമ്മൾ ഈ ഇതിന് ഉപയോഗിക്കുന്ന എല്ലാ സാധനവും ഡെറ്റോൾ വെള്ളത്തിൽ കഴുകി മാത്രമേ ഉപയോഗിക്കാവൂ. അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന വർക്ക് വെറുതെ ആയി പോവും. പത്ത് അഞ്ച് അഞ്ച് ദിവസം നമ്മൾ വെയിറ്റ് ചെയ്ത് നോക്കുമ്പോഴത്തേന് അത് മൊത്തം നശിച്ചു പോകും. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കൂണിൻ്റെ വിത്ത്. ഇതേ കണക്കാണ് പാക്കറ്റിൽ കിട്ടുന്നത്. ഈ ഒരു പാക്കറ്റിനാണ് അമ്പത് രൂപ. നമുക്കിതും കൊണ്ട് ഒന്നോ രണ്ടോ ഒക്കെ ചെയ്യാം. ഇത് ഞാനിപ്പോൾ ചെയ്യുന്നത് നെല്ലിൽ കിട്ടിയ കൂണിൻ്റെ വിത്ത് ഉപയോഗിച്ചാണ്. ഞാനിപ്പോൾ ഒരു പാക്കറ്റ് ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. അതായിരിക്കും വൃത്തി. നമ്മൾ ആദ്യം വീട്ടിലെ ആവശ്യത്തിനൊക്കെ ചെയ്യുമ്പോഴത്തേന് ഒരു പാക്കറ്റ് ഒരു ബെഡ് ബെഡ് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാം. നമ്മൾ നേരത്തെ തയ്യാറാക്കി റബ്ബർ ബാൻഡ് ഇട്ട് വെച്ച കവറിൻ്റെ അകത്തോട്ട് അടിഭാഗത്തായിട്ട് ഒരു ചെറിയ അളവിൽ മാത്രം വിത്തിട്ട് കൊടുക്കുക. എന്നിട്ട് നേരത്തെ തയ്യാറാക്കി വെച്ച കച്ചി ഇതിനൊക്കെ ചുമ്മാടെ രൂപത്തിൽ വെക്കുക. അപ്പം കച്ചി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതിൻ്റെ ഈർപ്പം നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കണം. ഇത് പിഴിയുമ്പോഴത്തേന് അതിന് ഒരു തുള്ളി വെള്ളം വരാൻ പാടില്ല. എന്നാൽ കൈ കൊണ്ട് തൊടുമ്പോൾ കയ്യിൽ ശകലം വെള്ളം നമുക്ക് പറ്റണം. അതാണ് അതിൻ്റെ ഒരു ഏകദേശം ഒരു പരുവെന്ന് പറയുന്നത്. അതിനൊക്കെ തന്നെ ചൂടൊന്നും ഒട്ടും ഉണ്ടാകാൻ പാടില്ല. നമ്മളിത് നീരാവിയിൽ കയറ്റി പുഴുങ്ങിയ ശേഷം നല്ല രീതിയിൽ അതിൻ്റെ ചൂടൊക്കെ പോയതിനു ശേഷം വേണം ഇതിനൊക്കെ ചെയ്യാൻ. അപ്പോൾ ഒട്ടും തന്നെ നനവ് കൂടുതലധികം ഉണ്ടാകാൻ പാടില്ല. വളരെ ചെറിയ നനവ് മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ. എന്നിട്ട് ഒരു ചുമ്മാട് ഇതിനൊക്കെ വെച്ചതിന് ശേഷം കൂണിൻ്റെ വിത്തെടുത്ത് സൈഡിൽ മാത്രം റൗണ്ട് ആയിട്ട് ഇട്ട് കൊടുക്കുക. എല്ലാ വശങ്ങളിലും ഒരേ കണക്ക് വരുന്നിടത്ത് ഇട്ട് കൊടുക്കണം. അപ്പം ഒരു പാക്കറ്റ് കൊണ്ട് ചെയ്യുവാണെങ്കിൽ ഇത് കണക്ക് ഫുള്ള് ഇട്ട് കൊടുക്കാൻ ഇഷ്ടംപോലെ കാണും. അല്ലെങ്കിൽ രണ്ട് പാക്കറ്റായിട്ട് നമ്മൾ ചെയ്യാൻ നിൽക്കുന്നെങ്കിൽ ശകലം മാത്രമേ ഇടാൻ കാണത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഒരു പാക്കറ്റ് ഒരു കവറിന് ഫുള്ളായിട്ട് ഇടാൻ എടുക്കുക, അതായിരിക്കും നല്ലത്. അപ്പം നല്ല രീതിയിൽ കാണാനും പറ്റും സൈഡിൽ മൊത്തമായിട്ട് ഇടുന്നത്. അപ്പോൾ വശങ്ങളിൽ മാത്രമായിട്ട് ചുറ്റിനും ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ എല്ലാം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ വേറെ എവിടെയെങ്കിലും തൊടുവാണെങ്കിൽ എപ്പോഴും ഡെറ്റോൾ വെള്ളത്തിൽ കൈയൊന്ന് കഴുകിയതിനു ശേഷം മാത്രമേ വിത്തൊക്കെ എടുക്കാവൂ. ഇനിയുള്ള കാര്യങ്ങൾ ഫുള്ള് ചെയ്യുമ്പോൾ വളരെ സൂക്ഷിച്ച് മാത്രം ചെയ്യുക. എപ്പോഴും വൃത്തിയുള്ള ഭാഗങ്ങൾ വെച്ച് മാത്രം ചെയ്യുക. ബാക്കി കച്ചി ഉണക്കാനൊക്കെ എടുക്കുമ്പോഴൊന്നും കുഴപ്പമില്ല. പക്ഷേ നീരാവി കയറ്റിയതിന് ശേഷം പിന്നെ എല്ലാം വളരെ വൃത്തിയുള്ള സ്ഥലത്ത് ഈ കച്ചി ഉണക്കുന്ന പോലും നല്ല ഡെറ്റോളൊക്കെ ഉപയോഗിച്ച് തുടച്ച സ്ഥലത്തിട്ട് മാത്രം വേണം അത് ഉണക്കിയെടുക്കാൻ. അല്ലെങ്കിൽ ഈ കൂണ് നശിച്ചു പോകും. എന്നിട്ട് രണ്ടാമത്തെ ലെയർ ഇത് കണക്ക് വെച്ചതിന് ശേഷം വീണ്ടും ഞാൻ നേരത്തെ ചെയ്ത കണക്ക് തന്നെ വശങ്ങളിൽ ഫുള്ളായിട്ട് കൂണിൻ്റെ വിത്ത് ഇട്ട് കൊടുക്കണം. നമുക്ക് മൂന്നോ അല്ലെങ്കിൽ നാലോ ലെയർ ഇത് കണക്ക് ചെയ്യാം. എല്ലാവരും ചെയ്യുന്നത് മൂന്നോ അല്ലെങ്കിൽ നാല് ലെയറാണ്. അപ്പം നമുക്ക് കച്ചിയുടെ അളവും പിന്നെ വിത്തിൻ്റെ അളവും ഉപയോഗിച്ച് ഇത് കണക്ക് തട്ടിൻ്റെ എണ്ണം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. എന്നിരുന്നാലും മൂന്ന് അല്ലെങ്കിൽ നാലെണ്ണം ചെയ്യുന്നതായിരിക്കും നല്ലത്. എന്നിട്ട് വീണ്ടും ഇത് കണക്ക് വശങ്ങളിൽ ഇട്ട് കൊടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് അത് കണക്കൊരു മൂന്ന് നാല് തട്ട് വരെ ഇത് ആവർത്തിക്കണം. എപ്പോഴും ഇത് കണക്ക് ഒരു തട്ട് ഫുള്ള് സൈഡിൽ കൂണ്ട് വിത്തിട്ടതിന് ശേഷം പിന്നെ വീണ്ടും ഒരു കച്ചി എടുത്ത് ചുമ്മാട് കണക്കാക്കിയിട്ട് വീണ്ടും അതിൻ്റെ അകത്തോട്ട് വെച്ച് നല്ല രീതിയിൽ പ്രസ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിലൊന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്താൽ മതിയാവും. അപ്പോൾ തന്നെ ഇത് വശങ്ങളിലെല്ലാം ഫില്ലായിക്കോളും. എന്നിട്ട് ലാസ്റ്റ് നാലാമത്തെ തട്ടും വെച്ചതിന് ശേഷം അതിൻ്റെ മുകൾ വശത്ത് നേരത്തെ നമ്മൾ അടിവശത്ത് ഇട്ട കണക്ക് മുകൾ വശത്ത് അല്പം അങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ലാസ്റ്റ് ചെയ്യുന്നതിൻ്റെ വശങ്ങളിൽ ചെയ്യേണ്ട ആവശ്യമില്ല. മുകൾ വശത്ത് അങ്ങ് ഞാൻ കുറച്ച് വിത്ത് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നല്ല ടൈറ്റ് ചെയ്ത് ഇത് ഒന്ന് അമർത്തി കൊടുക്കണം. അപ്പോൾ അതിൻ്റെ അകത്തുള്ള എയറൊക്കെ പോയിട്ട് നല്ല രീതിയിൽ നമുക്ക് ഇത് ടൈറ്റ് ചെയ്ത് കെട്ടാൻ കിട്ടുന്ന പാകത്തിലാവും. എന്നിട്ടൊരു റബ്ബർ ബാൻഡ് ഉപയോഗിച്ച് നല്ല ടൈറ്റായിട്ട് കെട്ടി വെക്കുക. എന്നിട്ട് ഇതിൽ ചെറിയ സുഷിരം കിട്ടും, വലിയ സുഷിരമൊന്നും വേണ്ട, മുട്ട് സൂചിയോ അല്ലെങ്കിൽ സൂചിയോ കൊണ്ട് അങ്ങഞ്ഞായിട്ടൊന്ന് ചെറിയ ചെറിയ ഒരു കുത്ത് ഇട്ട് ഹോളിട്ട് കൊടുക്കണം. അതിൻ്റെ എയർ കയറി ഇറങ്ങിപ്പോകാനായിട്ടുള്ള ആവശ്യത്തിന് വേണ്ടിയാണ്. അങ്ങഞ്ഞായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ചെറിയ ഹോൾ അങ്ങഞ്ഞായിട്ടൊന്ന് കുത്തിയിട്ടാൽ മതി. എന്നിട്ടിത് നല്ലൊരു ഇരുട്ടുള്ള റൂമിലോട്ട് ഏകദേശം ഒരു പതിനഞ്ച് ദിവസത്തോളം വെക്കണം. ആ വെക്കുന്ന റൂമും നമ്മൾ വെക്കുന്നതിന് മുമ്പ് നല്ല ഡെറ്റോളൊക്കെ ഉപയോഗിച്ച് നല്ല രീതിയിൽ തുടച്ചെടുക്കണം. ഒട്ടും തന്നെ പൊടിയൊന്നും ഉണ്ടായിരിക്കാൻ പാടില്ല. അധികം വെളിച്ചം ആദ്യം ഇതിന് ആവശ്യമില്ല. അതായത് ഒരു ഇരുട്ടാണ് ആദ്യം ഇതിൻ്റെ മൈസീലിയം വളരെ നല്ലത്. അപ്പം ആ റൂമിലോട്ട് ഇത് നമുക്കത് മാറ്റി വയ്ക്കാം. എന്നിട്ട് കൃത്യം ഒരു പതിനഞ്ച് ദിവസം ആകുമ്പോഴത്തേന് ഇത് മൊത്തം മൈസീലിയം വളർന്നു തുടങ്ങും. ഞാൻ നിങ്ങളത് കാണിച്ചു തരാം. നമ്മളിതിങ്ങനെ വെച്ച് ഏകദേശം ഒരു രണ്ട് ദിവസം കൊണ്ട് തന്നെ നമുക്കത് കാണാൻ പറ്റും. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ നിങ്ങളൊന്ന് ഇത് ചെന്നൊന്ന് നോക്കണം, ഇതിന് വല്ല കളർ വ്യത്യാസമൊക്കെ വരുന്നുണ്ടോയെന്ന്. അങ്ങനെ എന്തെങ്കിലും വേറെ കളർ വ്യത്യാസം, അതായത് മഞ്ഞ കളർ കറുപ്പ് കളറിലൊക്കെ വരുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ആ റൂമിൽ നിന്ന് മാറ്റണം, അല്ലെങ്കിൽ ബാക്കിയുള്ള ബെഡിനെ കൂടെ ബാധിക്കും. ഇത് ഏകദേശം രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേന് ഉള്ള കാഴ്ചയാണ്. അതിൽ മൊത്തം ഇത് കണക്ക് മൈസീലിയം വളർന്നിട്ടുണ്ട്. മൈസീലിയം എന്ന് പറഞ്ഞതാണ് ഈ വെള്ള പാടിലുള്ളത്. ഇതാണ് കൂണിൻ്റെ കൂണ് വരുന്നതിന് മുമ്പുള്ള കൂണിൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഇത് ഇങ്ങനെ ഫുൾ അതിൽ പടർന്നു വരും. ഏകദേശം ഒരു പതിനഞ്ച് ദിവസം കൊണ്ടൊക്കെ ഇത് ഫുൾ അങ്ങ് വെള്ളയാവും. അങ്ങനെ ഒരു പതിനഞ്ച് ദിവസം ആയതിനു ശേഷം വേണം പിന്നീട് നമ്മളിതിൽ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. ഈ സമയങ്ങളിലൊന്നും ഇത് ഈ വെള്ളം സ്പ്രേ ചെയ്യേണ്ട ആവശ്യമില്ല. ആവശ്യത്തിനുള്ള വെള്ളം ആ കച്ചിയിൽ നിന്ന് തന്നെ അതിന് കിട്ടും. എന്നിട്ടൊരു പതിനഞ്ച് ദിവസം ആകുമ്പോഴത്തേന് ഇതിൻ്റെ നമ്മൾ ആ ആദ്യം ഇട്ട സുഷിരങ്ങളിലൂടെ തന്നെ കൂണിൻ്റെ വി ഇത് വെളിയിലോട്ട് വന്നു തുടങ്ങും. അല്ലെങ്കിൽ ഒരു ബ്ലേഡ്, നല്ല വൃത്തിയുള്ള ബ്ലേഡ് എടുത്തൊരു വശങ്ങളിലായിട്ടൊരു അങ്ങ് ഞാനൊരു നാല് വര അങ്ങ് മുകളിൽ താഴോട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതിൽ നിന്ന് കൂണിൻ്റെ വിത്തുകൾ കിളിച്ച് വെളിയിലോട്ട് ഇറങ്ങി വരും. ഇങ്ങനെ വന്നു തുടങ്ങുമ്പോൾ തന്നെ പിന്നെ വെള്ളം സ്പ്രേ ചെയ്യാൻ ശ്രമിക്കുക. അധികമൊന്നും സ്പ്രേ ചെയ്യേണ്ട. ഇപ്പോൾ നമ്മുടെ ക്ലൈമറ്റിനനുസരിച്ച് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോഴാണെങ്കിൽ രണ്ട് നേരമൊക്കെ സ്പ്രേ ചെയ്താൽ മതി. ചൂടുള്ള കാലാവസ്ഥയിലാണെങ്കിൽ മൂന്ന് നേരമൊക്കെ സ്പ്രേ ചെയ്യേണ്ടി വരും.
വിത്ത് മൈസീലിയം വളരാൻ വേണ്ടി മാത്രമാണ് ഇത് സമയമെടുക്കുന്നത്. അതൊരു പതിനഞ്ച് ദിവസം എടുക്കും ഫുള്ള് വരാൻ. പിന്നീട് കൂണിൻ്റെ വിത്ത് പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ വളരെ പെട്ടെന്നാണ് അതിൻ്റെ വളർച്ച. ഒരു ദിവസം കൊണ്ട് തന്നെ ഇത് നല്ല വളർച്ച എത്തും. നമുക്ക് നല്ലതായിട്ട് വിടർന്നു വന്നാൽ രണ്ടാമത്തെ ദിവസം തന്നെ വിളവെടുക്കാൻ പറ്റും. ഇതിപ്പം തണ്ട് നീളം കൂടിപ്പോയി തന്നെ എയറേഷൻ്റെ കുഴപ്പമാണ്, അത് വായു സഞ്ചാരത്തിൻ്റെ കുഴപ്പമാണ്. നമ്മൾ റൂമിൻ്റെ അകത്തൊക്കെ വെക്കുന്നെങ്കിൽ റൂമിൽ എപ്പോഴും ജനലൊക്കെ തുറന്നിട്ട് നല്ല രീതിയിൽ എയർ പോകാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഇതിനൊക്കെ തണ്ടിന് നീളം വെച്ച് പോകും. എന്നിരുന്നാലും വീട്ടാവശ്യത്തിന് നമുക്കിത് കുഴപ്പമൊന്നുമില്ല. അപ്പം ഇതാണ് എൻ്റെ കൂൺ കൃഷി. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് കണക്ക് കൂൺ കൃഷി ചെയ്ത് വീട്ടിലുള്ള ആവശ്യത്തിന്
കൂണ് വീട്ടിൽ നിന്ന് തന്നെ എന്നും കിട്ടും. ഏകദേശം ഒരു ബെഡ് ഉണ്ടാക്കിയിട്ട് കഴിഞ്ഞാൽ ഏകദേശം രണ്ട് മാസത്തോളം നമുക്കതിൽ നിന്ന് കൂണ് വിളവെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കും വളരെ സിമ്പിളായിട്ട് ഇത് കണക്ക് നിങ്ങളുടെ വീട്ടിൽ തന്നെ കൂൺ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.